പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor B Jayaprakash, H S E consultant ആണ്. safety എഞ്ചിനീയറിംഗ് മേഖലയിൽ കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് Ernakulam കേന്ദ്രമാക്കി പ്രവർത്തിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനവും എനിക്കുണ്ട്. ഇവിടെ നിന്നും ഒരുപാട് ആൾക്കാർ ഇന്ന് ലോകരാജ്യങ്ങളിൽ ഭാവി എന്ത് എന്നറിയാതെ, അല്ലെ എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നറിയാതെ ഉഴന്നിരുന്നൊരു കാലഘട്ടത്തിൽ എത്തപ്പെട്ട് ഇന്നിപ്പോൾ അവരുടേതായ കഴിവിലൂടെ നല്ല നിലയിൽ ജീവിച്ചു പോരുന്നു. ഭാവി എന്താകും എന്ന് ഉത്കണ്ഠയുള്ള ഒരു ചെറുപ്പക്കാരനാണോ നിങ്ങൾ? ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ ഭാവിയെ കരുപ്പിടിപ്പിക്കാൻ പോന്ന ഉഗ്രശക്തിയുള്ള നിരവധി കഴിവുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഇത്രയും നാൾ നിങ്ങൾ കണ്ടിട്ടില്ല. നമ്മൾ പത്തും പലതുമൊക്കെ പഠിച്ചിട്ടുണ്ട്, ആഗ്രഹം കൊണ്ടും അല്ലാതെയും പ്രേരണയാലും. എന്നിട്ടും ഇനി നാളെ എന്ത് എന്ന് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, ചെറുപ്പക്കാരനായിക്കോട്ടെ, ഇനി എത്ര പ്രായമുള്ളവരായിക്കോട്ടെ, ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ വളരെ കുറച്ച് കാലഘട്ടം കൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങളെ നല്ലതുപോലെ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയൊരു ഫീൽഡിനെ, രംഗത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നൽകുന്ന എല്ലാം ഈ H S E health safety environment engineer അല്ലെങ്കിൽ safety ഓഫീസേഴ്സ് ട്രെയിനിങ്ങിനെ സംബന്ധിച്ചാണ്. ഇതിൻ്റെ അനന്ത സാധ്യതകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് വിദേശ രാജ്യങ്ങൾക്കുള്ളവർക്ക് മാത്രമേ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയുള്ളൂ. അവിടെ എല്ലാ അർത്ഥത്തിലും നിയമം വളരെ സ്ട്രിക്റ്റ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നിരവധിയായ safety ഓഫീസേഴ്സിനെയും safety പരിരക്ഷിക്കുന്ന ഓഫീസേഴ്സിനെയും ആവശ്യമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇതിനെ സംബന്ധിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അറിയാതെ പോകുന്നത്. അപ്പം ജീവിതത്തിൽ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് നിങ്ങളെങ്കിൽ, ചെറുപ്പക്കാരനെ നിങ്ങൾ എടുത്തു പറയാൻ കാരണം ഒരു പത്തൊമ്പത് വയസ്സ് തൊട്ട് മുകളിലോട്ട് പ്രായമുള്ള ഏത് ആൾക്കാർക്കും ഇതിലെത്തപ്പെടാം. കാരണം ചെറുപ്പക്കാർ അവരവരുടെ ഉള്ളിലുള്ള കാര്യത്തെ അറിയാതെ ഇങ്ങനെ അലന്നു പോവുകയാണ്. പല രക്ഷിതാക്കളുടെയും പ്രശ്നം അത് തന്നെയാണ്. ഭാവിയെപ്പറ്റി യാതൊരു ഉത്കണ്ഠയില്ലാതെ ജീവിതം നയിക്കും. നിങ്ങൾ പഠിച്ചത് എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഈ ഒരു മാസത്തെ ക്രാഷ് കോഴ്സിലൂടെ പുതിയൊരു വാതായനം തുറക്കുകയാണ് ജീവിതത്തിൽ തന്നെ. ഞാനെപ്പോഴും ഇത് ഇങ്ങനെയുള്ള പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, നമ്മുടെ നല്ലൊരു പ്രൊഫഷണലിലേക്കൊക്കെയാണ് ഇനി നിങ്ങളുടെ ആട് അടുത്ത ചുവടുവെപ്പ് വെക്കേണ്ടത്. അപ്പോൾ ഒരു നല്ല ജോലി, നല്ല വരുമാനമുള്ള ജോലിയും ഒരു സ്വതന്ത്രമായി കഴിഞ്ഞാൽ പിന്നീടുള്ള ആഗ്രഹം എന്താണ്? ഒരു കുടുംബ ജീവിതം നയിക്കാനായിട്ട് പ്രാപ്തരാകുക, ഒരു വിവാഹം കഴിക്കുക എന്നൊക്കെയാണല്ലേ. മറ്റു ബാധ്യതകളൊന്നുമില്ല. ഞാൻ എപ്പോഴും ചെറുപ്പക്കാരോട് പറയുന്നത് നിങ്ങൾ രണ്ട് വിവാഹം കഴിക്കണം എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ആദ്യം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ചിലരൊന്നും പുഞ്ചിരിക്കും. എന്താണെന്നറിയോ? കഥയറിയുന്നില്ല. വിവാഹം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുക?
നമ്മുടെ ഒരു കുടുംബ ഭദ്രത വളരെ പ്രധാനപ്പെട്ടതാണല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്കാർക്ക്, കേരളീയർക്കൊക്കെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം സ്നേഹിക്കേണ്ടത് സ്വന്തം പ്രൊഫഷനെ ആയിരിക്കണം. അപ്പം ആദ്യം വർണ്ണമാല്യം ചേർത്തേണ്ടത് നല്ല ഒരു തൊഴിലിനെ ആയിരിക്കണം. തൊഴിലിനെ സ്നേഹിക്കാത്ത ഒരാൾക്ക് കുടുംബത്തെ സ്നേഹിക്കാൻ പറ്റില്ല. എനിക്ക് വീടിനോടും കുടുംബത്തോടും സ്നേഹമാണെന്ന് പറഞ്ഞ് ജോലിക്ക് പോകാതെ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നവൻ കുഴിമടിയനാണ്, അവൻ അങ്ങേയറ്റം ഉഴപ്പനാണ്, അവൻ വലിയ തട്ടീരുകാരനാണ്. അവരെ അടിച്ചോടിക്കണം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട പ്രായമാണ് ഒരു പത്തൊമ്പത് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന, റിസ്ക് ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു പ്രായത്തിൽ ഇന്നലത്തെ കണക്ക് തന്നെ ഇന്ന്, ഇന്നത്തെ കണക്ക് തന്നെ നാളെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് വെറുതെ മൊബൈലിലൊക്കെ നോക്കി തെക്കോട്ടും വടക്കോട്ടും നടന്നുകൊണ്ട് ഒരുപാട് കഴിവുണ്ട്, ഇതൊന്നും കാണാതെ പോകും. ഈ ഒരു അവസരത്തിലാണ് നമുക്ക് ഒരു തൊഴിൽ ഏറ്റവും കംഫർട്ടായിട്ടുള്ള വളരെ കുറച്ച് സമയം കൊണ്ട് മനസ്സിലാക്കി ഉജ്ജ്വലമായി വിജയത്തിലേക്ക് എത്താൻ പറ്റുന്നൊരു തൊഴിലിനെ പറ്റി അറിഞ്ഞ് പ്രാക്ടിക്കലി അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് എച്ച് എസ് സി എന്ന് പറയുന്നത്, safety officer ട്രെയിനിങ്. മറ്റേത് ട്രേഡിനും കിട്ടാത്ത ഒരുപാട് ഫെസിലിറ്റികൾ ഇതിനകത്ത് കിട്ടും. ഫിസിക്കലായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനൊന്നും തന്നെ ഇല്ല, കായികമായിട്ട് അധ്വാനം ഒന്നുമല്ല, പക്ഷെ മാനസികമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ നോക്കിക്കണ്ട് നടത്തേണ്ട ഒരു ഡ്യൂട്ടിയാണ് എച്ച് എസ് സി ഓഫീസേഴ്സിൻ്റെ. ഒരു പക്ഷേ നമുക്കറിയാം, മറ്റേത് തൊഴിലിനെ പറ്റി പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ആ രംഗം കടന്നു വരും, അയാളുടെ തൊഴിൽ എന്താണ് എന്നുള്ളത്. ഉദാഹരണം, ഒരു കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ അയാളുടെ ജോലി എന്താണെന്നുള്ളത് സാമാന്യ ജനത്തിനറിയാം. ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ, ഒരു അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേപോലെ ഒരു safety officer എന്ന് പറഞ്ഞാൽ എന്താണ് അയാളുടെ ഡ്യൂട്ടി, റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള ആർക്കും അറിയില്ല. ചിലർ ഫയർ ആൻഡ് safety യുടെ കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ടാകും, എന്നിട്ട് തന്നെ യഥാർത്ഥ safety യുടെ ഒരു ട്രേഡ് അല്ല അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തൊഴിൽ കിട്ടാതെ വരുന്നത്, ഒരു ഇന്റർവ്യൂ പോകാൻ പറ്റാതെ വരുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ safety ഫസ്റ്റ് then work, അതാണ് പോളിസി. ഓരോ വമ്പൻ കമ്പനികളിലും safety ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ ഉണ്ട്. ഓരോ safety ഡിപ്പാർട്ട്മെന്റും ഓരോ കമ്പനിയുടെ പ്രവർത്തന മാനദണ്ഡം അനുസരിച്ച് അവിടെ safety പോളിസിക്കും വ്യത്യാസമുണ്ടാകും. അപ്പോൾ ആ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ അവിടെയുള്ള safety പോളിസി പഠിച്ച് ഒരു ഇന്റർവ്യൂവിനെയൊക്കെ പരിപക്വമായി കഴിഞ്ഞാൽ ഏത് വ്യക്തികൾക്കും എത്താം. അതിനോ ദീർഘനാൾ പഠിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഇപ്പം സമയത്തിനാണ് ഏറ്റവും കൂടുതൽ വില. ഒരുപാട് നാൾ പല ട്രേഡുകൾ പഠിച്ച് സമയവും കളഞ്ഞ് പൈസയും കളഞ്ഞ് മാനസിക വിഷമം അനുഭവിക്കുന്നവർക്ക് അതെല്ലാം തിരിച്ചു പിടിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ് ഒരു മാസം നമ്മുടെ ഈ സെന്ററിൽ താമസിച്ച് പഠിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, പിന്നെ ഈവനിങ് ആണെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കോച്ചിങ് കൊടുത്തുകൊണ്ട് ക്രാഷ് കോഴ്സിലൂടെ ഒരു വ്യക്തിയെ ശരിക്കും തനിക്ക് ചെയ്യാനുള്ള ജോലി, റെസ്പോൺസിബിലിറ്റി അതിനെ സംബന്ധിച്ച് പ്രാക്ടിക്കലി അകത്ത് ബോധ്യം തന്ന ശേഷം അതിനാവശ്യമായിട്ടുള്ള ആ പ്ലാറ്റ്ഫോമിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള ബാക്കി സർട്ടിഫിക്കേഷൻസും ഒക്കെ നൽകിക്കൊണ്ട് ഇന്റർവ്യൂവിന് കൃത്യമായ രീതിയിൽ പ്രിപ്പയർ ചെയ്യിച്ചുകൊണ്ട് എവിടേക്കാണോ വേക്കൻസി ഉള്ളത് അതെല്ലാം കാട്ടി തന്നുകൊണ്ട് ഒരു ലാഡർ ഇട്ട് തരികയാണ്. ഒരാളുടെ ജീവിതത്തെ കൃത്യമായ രീതിയിൽ ചവിട്ടി കയറുന്നതിനാവശ്യമായ എല്ലാ ട്രാക്കിങ്ങും തന്നുകൊണ്ടാണ് ഈ ഒരു മാസത്തെ ക്രാഷ് കോഴ്സ്, ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ്. അപ്പൊ സേഫ്റ്റിയുടെ ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏത് ട്രേഡ് പഠിച്ചവർക്കും ആവശ്യമാണ്. കാരണം നാളുകളിൽ ഏത് സ്ഥലത്ത് ജോലിക്ക് പോയാലും safety എഞ്ചിനീയറിങ്ങിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ള വ്യക്തികൾക്ക് ഒരു ആഡ് ഓൺ സർട്ടിഫിക്കറ്റ് ആണ്, ഒരു ക്വാളിഫിക്കേഷനാണ് എവിടെയും എളുപ്പത്തിൽ ജോലി കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഏത് വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന വൺ മന്തിന്റെ ക്രാഷ് ബേസ് കോഴ്സ് എടുക്കുക. കാരണം കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഞാൻ ഇതേ രംഗത്ത് ഇവിടെ പ്രവർത്തിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഈ സെന്ററിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കോച്ചിങ് കഴിഞ്ഞ് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ വളരെ ഹാൻസം സാലറി വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെയൊക്കെ കമ്പനികളിൽ നല്ല നല്ല വേക്കൻസി വരുമ്പോൾ അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇങ്ങോട്ട് റെഫർ ചെയ്യുന്നു. ഇവിടെ അത് കഴിഞ്ഞിട്ടുള്ളവരെ അവിടെ ജോലിക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒരുപാട് ഈ ഒരു ഇത്തരത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ പ്രാക്ടീസാണ് safety tech management കൊച്ചിയിലുള്ള ഈ പ്രവർത്തനത്തിലൂടെ നടക്കുക. എൻ്റെ ഈ ഒരു സ്ഥാപനത്തിൽ ഇവിടെ കാലങ്ങളായിട്ട് ഇപ്പം ആയിരം പതിനായിരത്തി പരം ആൾക്കാരാണ് വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ എച്ച് എസ് സി ഓഫീസേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ വന്നു ചേരുന്നതും അത് കണക്ക് ജോലി കിട്ടി പല സ്ഥലങ്ങളിൽ എത്തുകയും ചെയ്യും. അപ്പം എല്ലാ മാസവും റെഗുലറായിട്ട് നടക്കുന്ന ഓരോ മാസവും ആദ്യം ആദ്യമാണ് അഡ്മിഷൻ വരാറുള്ളത്. അപ്പോൾ തലേ മാസം തന്നെ പലരും ബുക്ക് ചെയ്തിരിക്കും. ഇന്ന് വരെ മുടക്കം കൂടാതെ എവറി മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഇന്ന് ഒരു തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ് എച്ച് എസ് സി എഞ്ചിനീയറിംഗ്. ഇവിടെ നമുക്ക് ഫിസിക്കലായിട്ട് എഫേർട്ട് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള പല പോളിസികളും safety പോളിസികളും പഠിക്കുകയും അത് നമ്മുടെ സൈറ്റിൽ അപ്ലൈ ചെയ്യത്തക്ക രീതിയിൽ ആ വ്യക്തിയെ തന്നെ കോൺഫിഡൻ്റ് ആക്കുക എന്നുള്ളതാണ് ഫൗണ്ടേഷൻ കോഴ്സിലൂടെ. ഇതുകൂടാതെ ഇതിന് ഹയർ സ്റ്റഡീസായിട്ട് നിരവധി കോഴ്സ് ഉണ്ടെങ്കിലും ആദ്യം ഇതൊന്നും അറിയാത്രത്തോളം കാലം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റില്ല. ഏതായാലും ഒരു മാസത്തെ ഒരു ക്രാഷ് കോഴ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു വ്യക്തിയിൽ തനിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ചും ജോലിയെ സംബന്ധിച്ചും പ്രാക്ടിക്കലി ഇൻഡക്ഷൻ കിട്ടിയാൽ അങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കലും വെറുതെ നിൽക്കില്ല. കാരണം ഇങ്ങനെയുള്ള safety ഓഫീസേഴ്സിൻ്റെ ഡിമാൻഡ് ഓരോ ദിനം കഴിയും തോറും നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളാണ്. അവിടെയാണ് നല്ല സാലറിയൊക്കെ കിട്ടാറുണ്ട്. സാധാരണ ഇവിടെ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് safety കഴിഞ്ഞിട്ട് പോകുന്നവർക്കും ഒരു എൺപതിനായിരം രൂപ മുതൽ മുകളിലേക്കാണ് സാലറി. ഇപ്പം നമ്മുടെ തന്നെ സെന്ററിൽ കഴിഞ്ഞ പോയിട്ടുള്ള രണ്ടര മൂന്ന് ലക്ഷം രൂപ വരെ പെർ മന്ത് സ്വീകരിക്കുന്ന പേ എടുക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇവരൊക്കെ ലീവിനൊക്കെ വരുമ്പോൾ നമ്മുടെ സെന്ററിൽ വരാറുണ്ട്. ഓൺ ഗോയിങ് ബാച്ചിലുള്ളവർക്ക് ട്രെയിനിങ് സെക്ഷൻസ് കൊടുക്കാറുണ്ട്. അപ്പം വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ഫാക്കൽറ്റികളാൽ നയിക്കപ്പെടുന്ന ഒരു മാസത്തെ ഒരു ക്രാഷ് കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് ശേഷം nebosh ആണെങ്കിലും അത് കണക്കുള്ള ഇന്റർനാഷണൽ കോഴ്സിന് എവിടെ പോയാലും ഈസി ആയിട്ട് അതൊക്കെ എഴുതിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് ഇവിടെ തന്നെ നമ്മൾ ഫ്രീ അക്കോമഡേഷൻ കൊടുത്തുകൊണ്ട് ഒരു വ്യക്തിയെ ഒന്നും അറിയാതെ തുടച്ചിട്ട ഒരു ബോർഡ് പോലെ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി ഒന്നും അറിയാതെ വരുന്നവരെ ഒരൊറ്റ മാസം കഴിയുമ്പം എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസോടുകൂടി ഏത് ഇന്റർവ്യൂവിനും ഈ രംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ വിജയിക്കത്തക്ക രീതിയിൽ അവർ തന്നെ നടന്നു കയറുന്നൊരു കാഴ്ചയാണ്.
ഞാൻ ഇത്ര കൃത്യമായിട്ട് കോൺഫിഡൻറ്റോടുകൂടി പറയാൻ കാരണം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഞാൻ എച്ച് എസ് സി എഞ്ചിനീയറിംഗ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തമായിട്ട് അക്കാഡമിയും അത് കണക്ക് പത്ത് രണ്ടായിരത്തി പരം കമ്പനികളുടെ safety യുടെ വർക്കുകൾ ഏറ്റെടുത്തിടത്തുകൊണ്ട് പ്രസ്ഥാനമാണ് safety tech management. അപ്പോൾ എവിടെയാണോ നമ്മൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ഒരു വ്യക്തിയുടെ ഗൈഡ് ലൈൻസ് മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് ഒരു ലോയർ ആകണമെങ്കിൽ, അഡ്വക്കേറ്റ് ആണെങ്കിൽ സീനിയർ ആയിട്ടുള്ള ലോയറുടെ കീഴിൽ തന്നെ പഠിക്കണം. നമുക്കൊരു ആശാരിപ്പണിയാണ് പഠിക്കണമെങ്കിൽ ആശാരിയോടൊപ്പം പഠിച്ചാലേ അതിന്റെ ടെക്നിക്കൽ സൈഡ് പഠിക്കുകയുള്ളൂ, റൈറ്റ് നോളജ് കിട്ടുകയുള്ളൂ. അപ്പൊ എൻ്റെ ഒരു കുലത്തൊഴിലെന്ന് പറഞ്ഞാൽ safety എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ safety മേഖല എത്രത്തോളം വാല്യൂ ഉള്ളത് വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ അത് പഠിക്കാനായിട്ട് സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇന്ന് safety യുടെ വർക്കുകൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് ട്രെയിനിങ് സെക്ഷൻ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇത്രയും സീനിയോറിറ്റിയുള്ള ഒരു പ്രസ്ഥാനമാണ് safety tech management. അതുകൊണ്ട് നിസ്സംശയം നിങ്ങളുടെ കുട്ടികളെ ഇവിടെ ഏൽപ്പിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് സേഫായിട്ട് നമ്മൾ തിരികെ അവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഒരു എൻക്വയറിയൊക്കെ ഇതിൽ നടത്തി പറ്റിയാൽ നേരിട്ട് നമ്മുടെ സെൻറ്ററിൽ എത്തപ്പെട്ട് ഓരോ മാസവും നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിൽ ഏതിലെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ഭാവി സുരക്ഷിതമാക്കാം. ചിന്തയ്ക്ക് വിടുന്നു. Have a great day.